വീടിൻ്റെ അകത്തും പുറത്തും ഒക്കെ വയ്ക്കാവുന്ന ഒരു അടിപൊളി ചെടിയാണിത്. ഫോക്സ് ടെയിൽ ഫേൺ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ ചെടിക്ക് ഒരുപാട് വെള്ളവും വെയിലും ഒന്നും ആവശ്യമില്ല. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഇതിന് വെള്ളം ഒഴിച്ചാൽ മതിയാകും. ഇത് കുറ്റിച്ചെടി പോലെയാണ് നിൽക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ചെടിയാണ് വാങ്ങിയത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരുപാട് ചെടികളുണ്ട്. ഞാൻ ഒരു ചെടിയിൽ നിന്ന് തന്നെയാണ് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് ഇനി തൈ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ദാ ഈ ചെടിയിൽ നിന്ന് ഈ ചെടി ഇതിൽ നിന്ന് ഈ ചട്ടിയിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇതിൽ നിന്ന് ഇളക്കിയെടുക്കുമ്പോൾ ഇതിനകത്ത് നിറയെ കിഴങ്ങാണുള്ളത്. ഈ ചെടിയുടെ കിഴങ്ങിൽ നിന്നാണ് ഒരുപാട് തൈകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ചെടി ഇളക്കിയെടുത്തതിന് ശേഷം അതിൽ നിന്ന് നമുക്ക് കിഴങ്ങ് അടർത്തി മാറ്റാം. ഇതൊരു ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാം. അതിനായിട്ട് തയ്യാറാക്കി വച്ചിരിക്കുന്ന പോട്ടി മിക്സാണിത്. മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇവയെല്ലാം കൂടി മിക്സ് ചെയ്ത മണ്ണാണിത്. ഇതിനി ചട്ടിയിലോട്ട് നിറച്ചു കൊടുക്കാം. വെള്ളം ഊർന്നു പോകാനായിട്ട് കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ട് അതിലേക്ക് പോട്ട് മിക്സ് ഇട്ട് നിറയ്ക്കാം. ഇതാ അതിൽ നിന്ന് അടർത്തി മാറ്റിയ നിറയെ കിഴങ്ങുകളുള്ള ഈ ചെടി ഇതിലേക്ക് നട്ടു കൊടുക്കാം. ഞാനിപ്പോൾ നടുന്നത് തന്നെ ചെറുതായി അടർത്തിയെടുത്ത് മൂന്നാല് ചട്ടിയിൽ നടാവുന്നതാണ്. എൻ്റെ കയ്യിൽ ചട്ടി കുറവായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നടുന്നത്.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, see you.